അമുസ്ലിമീങ്ങളായ മറ്റുള്ളവർക്ക് പ്രവേശനമില്ലാത്ത ഇരു ഹറമുകളായ മക്കയിലും മദീനയിലും ജൂതന്മാർ കടന്നു ചെല്ലുന്നു. അവർ അവിടേക്ക് എങ്ങനെയാണ് കടന്നു ചെന്നത് എന്നത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി ബാക്കി കിടക്കുകയാണ്. മുസ്ലിമീങ്ങൾ ധരിക്കുന്ന വേഷവിധാനത്തോടുകൂടി ഒരു ജൂതനായ മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യമുറങ്ങുന്ന മദീന പള്ളിയിലേക്ക് പ്രവേശിച്ചു. മറ്റൊരിടത്ത് പരിശുദ്ധ മക്കയിൽ ഒരു ഇസ്രായേലി മാധ്യമപ്രവർത്തകൻ പ്രവേശിക്കുകയുണ്ടായി. ഡ്രൂ ബെൻസ്കി എന്ന് പറയുന്ന മറ്റൊരു ജൂയിഷായിട്ടുള്ള ഒരു ട്രാവൽ ബ്ലോഗർ പരിശുദ്ധ മദീനയിലേക്ക് കടന്നു ചെന്നുകൊണ്ട് അവിടെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നു. മുസ്ലിമീങ്ങൾക്കല്ലാതെ മറ്റാർക്കും പ്രവേശനമില്ലാത്ത ഈ രണ്ട് ഇരു ഹറമുകളിലും എങ്ങനെയാണ് ഈ ജൂതന്മാരായ ഈ മൂന്ന് മനുഷ്യരും കടന്നു ചെന്നത് എന്നത് ഇപ്പോഴും ഒരു ദുരൂഹതയായി, ഒരു ചോദ്യചിഹ്നമായി ബാക്കി കിടക്കുകയാണ്. നോക്കൂ, 2022 ഒരു ജൂതനായ മനുഷ്യൻ പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയിലേക്ക് കടന്നു ചെന്നത്. മറ്റുള്ള മതസ്ഥർക്ക് പ്രവേശിക്കാൻ അനുമതിയില്ലാത്ത ആ പള്ളിയിലേക്ക് കയറുക മാത്രമല്ല, അവിടെ വെച്ചുകൊണ്ട് ചില ചിത്രങ്ങൾ പകർത്തുകയും ചെയ്തു. ആ ചിത്രം അയാൾ സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ ചിത്രത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും, അയാളുടെ കയ്യിൽ ഒരു ബാഗുണ്ട്. ആ ബാഗിനുള്ളിൽ ഹീബ്രു ഭാഷയിൽ എന്തൊക്കെയോ ചിലത് എഴുതി വെച്ചിട്ടുമുണ്ട്. ആ ബാഗിലേക്ക് അയാൾ കൈവിരൽ ചൂണ്ടുന്ന ഒരു ചിത്രം. ആ ചിത്രം ആ ജൂതനായ മനുഷ്യൻ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടുകൂടി നിമിഷങ്ങൾക്കുള്ളിൽ ആ ചിത്രം വലിയ രീതിയിൽ വൈറലാവുകയാണ്. ലോകമെമ്പാടും അത് ശ്രദ്ധിക്കപ്പെടുന്നു. അതോടൊപ്പം വലിയ രീതിയിൽ പ്രതിഷേധങ്ങളും ഉണ്ടാകുന്നു. ഒരു മുസ്ലിം അല്ലാത്ത ഒരു മനുഷ്യൻ, അതും ജൂതനായ ഒരു മനുഷ്യൻ, എങ്ങനെയാണ് പരിശുദ്ധമാക്കപ്പെട്ട മദീന പള്ളിയിലേക്ക് പ്രവേശിച്ചത്? അതായിരുന്നു ആ ചിത്രത്തിന് താഴെ അധിക പേരും ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം. ബെൻസിയോൻ saudi arabia യിൽ നിന്നും മറ്റൊരു ചിത്രം കൂടി പകർത്തി. saudi arabia യിലെ ജനങ്ങൾ ജൂതരാഷ്ട്രത്തിനൊപ്പം നിൽക്കുമെന്നുള്ള അടിക്കുറിപ്പായിരുന്നു ആ ചിത്രത്തിന് ബെൻസിയോൻ നൽകിയത്. BBC അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. റഷ്യയിൽ ജനിച്ച 31-കാരനായ ബെൻസിയോനാണ് ഇത്തരത്തിൽ മദീന പള്ളിയിലേക്ക് കയറി ചിത്രങ്ങളെടുത്തത് എന്ന് കണ്ടെത്തുകയുണ്ടായി. മക്ക സന്ദർശിക്കുന്നതിൽ നിന്ന് അമുസ്ലിമീങ്ങൾക്ക് വിലക്കുണ്ട്. പള്ളി സ്ഥിതി ചെയ്യുന്ന മദീനയുടെ ചില ഭാഗങ്ങളിൽ പ്രവേശിക്കരുത് എന്നും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ മദീനയിലെ മതപരമായ സ്ഥലങ്ങൾ അത് പൊതുജനങ്ങൾക്കായി തുറന്നിട്ടുണ്ട് എന്നായിരുന്നു ആ പള്ളിയിലേക്ക് കയറിയ ബെൻസിയോൻ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു വച്ച കാര്യം. ഇയാൾ ജൂതനായിരുന്നുവെങ്കിലും ഇയാളൊരു ഇസ്രായേൽ പൗരനായിരുന്നില്ല. പിന്നീട് 2014 ഇയാൾ ഇസ്രായേൽ പൗരനായി മാറിയത് എന്ന് BBC news report ചെയ്തു വെക്കുന്നുണ്ട്. മുസ്ലിം രാജ്യങ്ങൾ സന്ദർശിക്കുന്നത് തനിക്കൊരു ഹോബിയാണെന്നും മറ്റു സംസ്കാരങ്ങളോടും വിശ്വാസങ്ങളോടും തനിക്ക് ബഹുമാനമുണ്ടെന്നും ടൈംസ് ഓഫ് ഇസ്രായേലിനോട് സംസാരിക്കുമ്പോൾ ബെൻസിയോൻ പറഞ്ഞു വെക്കുന്നുണ്ട്. മാത്രമല്ല, അറബ് ലോകത്ത് ആരും എന്നെ ശത്രുതയോടെ സമീപിച്ചിട്ടില്ല എന്നും പറയുന്നു. അവർ ഇസ്രായേലിനെയും ജൂതജനത്തെയും സ്നേഹിക്കുന്നുവെന്ന് തന്നോട് പറയുകയും ചെയ്തുവെന്ന് ബെൻസിയോൻ പറയുന്നു. ഇയാൾ പല മുസ്ലിം രാഷ്ട്രങ്ങളിലെയും പല പള്ളികളും പുണ്യസ്ഥലങ്ങളുമൊക്കെ സന്ദർശിക്കുന്നതിൻ്റെ ചിത്രങ്ങൾ പലപ്പോഴായി തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ പോസ്റ്റ് ചെയ്തുകൊണ്ടേയിരുന്നു. താൻ ഇതിനെല്ലാം വിസ നേടിയിട്ടുണ്ട് എന്നും നിയമപരമായിട്ടാണ് ഈ സ്ഥലങ്ങളിലെല്ലാം താൻ സന്ദർശിച്ചത് എന്ന് ബെൻസിയോൻ പറഞ്ഞു വെക്കുമ്പോൾ ഏത് പാസ്പോർട്ടിലാണ്, എങ്ങനെയാണ് കടന്നു വന്നത് എന്നുള്ളതിന് ഇപ്പോഴും ബെൻസിയോന് ഉത്തരമില്ല. ഇറാനിയൻ നഗരങ്ങളായ ടെഹ്റാൻ, ക്യോം എന്നിവിടങ്ങളിൽ ബെൻസിയോൻ പ്രവേശിച്ച ഫോട്ടോകൾ സമൂഹമാധ്യമങ്ങളിൽ കാണുവാൻ സാധിക്കും. ഇറാനിലേക്ക് ജൂതന്മാർക്ക് പ്രവേശിക്കുക എന്നുള്ളത് അനുമതിയില്ലാതിരുന്നിട്ടുകൂടി എങ്ങനെയാണ് ബെൻസിയോൻ ആ ഇറാനിലേക്ക് കടന്നു ചെന്നത് എന്നുള്ളത് മറ്റൊരു ദുരൂഹതയായി മാറുകയാണ്. 2022 ഇസ്രായേൽ മാധ്യമപ്രവർത്തകനായ ഗിൽറ്റാമറി എന്ന് പറയുന്ന ജൂതനായ മനുഷ്യൻ പരിശുദ്ധ മക്കയിലേക്ക് കടന്നു ചെന്നത്.
Going down, but I was here in Mecca.
ഇസ്രായേലിലെ ചാനലായിട്ടുള്ള 13 റിപ്പോർട്ടറിൽ ഗിൽറ്റാമറി saudi arabia യിലെ മക്കയിലേക്ക് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. 3 വർഷങ്ങൾക്ക് മുമ്പാണ് ട്രൂബിൻസ്കി എന്ന് പറയുന്ന ഒരു ബ്ലോഗർ പരിശുദ്ധ മദീനയിലേക്ക് കടന്നു ചെല്ലുകയും അവിടെ വെച്ചുകൊണ്ട് ചില ദൃശ്യങ്ങൾ പകർത്തുകയുമൊക്കെ ചെയ്തത്.
I am on my way to Medina. I'm at the train station.
ഇതെല്ലാം ഒരു ദുരൂഹതയായി മാറുകയാണ്, ഒരു ചോദ്യചിഹ്നമായി ബാക്കി കിടക്കുകയാണ്. അമുസ്ലിമീങ്ങൾക്കാർക്കും പ്രവേശന അനുമതിയില്ലാത്ത ഈ ഇരു ഹറമുകളിലും എങ്ങനെയാണ് ഇവരൊക്കെ കടന്നു വന്നത്? ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ? ഇവരെ അവിടേക്ക് എത്തിക്കാൻ വേണ്ടി സഹായിച്ചവർ ആരൊക്കെയാണ്? നമുക്ക് കർശനമായ സുരക്ഷാ സംവിധാനമുള്ള ഒരു രാഷ്ട്രമാണ് saudi arabia എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇരു ഹറമുകളായ മക്കയിലും മദീനയിലുമൊക്കെ പ്രത്യേകമായ രീതിയിൽ സുരക്ഷാ സംവിധാനങ്ങളും ചെക്കിങ്ങുകളുമൊക്കെ ഉള്ളപ്പോൾ എങ്ങനെയാണ് ഇവരൊക്കെ അകത്തേക്ക് പ്രവേശിച്ചത്? മദീന പള്ളിയും മക്കയുമൊക്കെ കാണണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്താണോ? ഇനി അതല്ല, അതിനപ്പുറം മറ്റെന്തെങ്കിലും ഗൂഢലക്ഷ്യങ്ങളുണ്ടോ എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. എന്നിരുന്നാൽ പോലും അമുസ്ലിമികളായ ആളുകൾ, പ്രത്യേകിച്ച് ജൂയിഷായിട്ടുള്ള ആളുകൾ എങ്ങനെ ഇരു ഹറമുകളിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ്. നോക്കൂ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബക്കറയിൽ ജൂതന്മാരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, നിങ്ങൾ നാട്ടിൽ കുഴപ്പമുണ്ടാക്കാതിരിക്കൂ എന്ന് അവരോട് ആരെങ്കിലും പറഞ്ഞാൽ ഞങ്ങൾ സൽപ്രവർത്തനങ്ങൾ മാത്രമാണല്ലോ ചെയ്യുന്നത് എന്നായിരിക്കും അവരുടെ മറുപടി. അതിനുശേഷം വീണ്ടും അല്ലാഹു പറയുന്നുണ്ട്, എന്നാൽ യഥാർത്ഥത്തിൽ അവർ തന്നെയാകുന്നു കുഴപ്പക്കാർ. പക്ഷേ അവരത് മനസ്സിലാക്കുന്നില്ല. ഗാസയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്. സമാധാനമാണ് അവർ ആഗ്രഹിക്കുന്നത് എന്ന് ഒരു വശത്ത് പറയുമ്പോഴും മറുവശത്ത് ഗാസയിലെ ജനങ്ങളെയും കുട്ടികളെയും ഒക്കെ കൊന്നൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇസ്രായേൽ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നോക്കൂ, കരാറുകൾ ലംഘിക്കുക എന്നത് ജൂതന്മാരുടെ ചരിത്രത്തിൽ എക്കാലത്തും പ്രകടമായിട്ടുള്ള ഒന്നാണ്. വിശുദ്ധ ഖുർആനിലെ 8-ാമത്തെ സൂറത്തിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അവരിലൊരു വിഭാഗവുമായി നീ കരാറിലേർപ്പെട്ടതാണല്ലോ, എന്നിട്ട് ഓരോ തവണയും അവർ തങ്ങളുടെ കരാർ ലംഘിച്ചുകൊണ്ടേയിരിക്കുന്നു. അവരൊട്ടും സൂക്ഷ്മത പുലർത്തുന്നവരല്ല. സൂറത്തുൽ ബഖറയിൽ മറ്റൊരിടത്ത് അല്ലാഹു പറയുന്നുണ്ട്, അവർ ഏതൊരു കരാറിലേർപ്പെട്ടാലും അവരിലൊരു വിഭാഗം അതിനെ തള്ളിക്കളയുകയാണോ? അല്ല, അവരിലേറെ പേരും സത്യനിഷേധികളാകുന്നു. ജൂതന്മാരുടെ സ്വഭാവത്തെക്കുറിച്ചാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. മക്കയിലും മദീനയിലേക്കും വന്ന ഈ മൂന്ന് പേരും ആ പുണ്യമാക്കപ്പെട്ട സ്ഥലങ്ങൾ കാണണമെന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്തു തന്നെയാണോ വന്നോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ ഇപ്പോഴും അവിടെ ഒരു ചോദ്യം ബാക്കി കിടപ്പുണ്ട്. അമുസ്ലിമീങ്ങൾ പ്രവേശിക്കാൻ പാടില്ലാത്ത ഇരു ഹറമുകളിലും അമുസ്ലിമീങ്ങളായ ഈ മൂന്ന് പേരും കടന്നു വന്നത് എങ്ങനെയാണ് എന്നുള്ള ചോദ്യം.